വിങ്ങുകളിലൂടെ ആക്രമണത്തിന് വഴിമരുന്നിടുകയും എതിരാളികളുടെ ആക്രമണത്തിന്റെ മുനയൊടിക്കുകയും ചെയ്യുന്നതിൽ വിദഗ്ധനാണ് ആശിഷ് റായ് എന്ന ഇന്ത്യൻ യുവതാരം. ഇപ്പം പരിക്ക് മൂലം അദ്ദേഹം മാൽഡീവ്സിനും ബംഗ്ലാദേശിനും എതിരെയുള്ള മത്സരത്തിന്റെ സ്ക്വാഡിലില്ല. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആശിഷ് റായ് മോഹൻ ബഗാൻ ക്യാമ്പിൽ ജോയിൻ ചെയ്ത് ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഇനി നടക്കാൻ പോകുന്ന സെമി ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാന് വേണ്ടിയിട്ട് ആശിഷ് റായ് ആശിഷ് റായ് ഫീച്ചർ ചെയ്യോ ഇല്ലയോ എന്നുള്ള കാര്യം ഒരു സംശയത്തിലാണ്. എങ്കിൽ പോലും ഫൈനൽ ആകുമ്പോഴത്തേക്കും ആശിഷ് റായ് സെറ്റായി വരും എന്നുറപ്പാണ്. അദ്ദേഹം ടീമിനോടൊപ്പം ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. എടേ, സെറ്റായി വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല കേട്ടോ, സെറ്റായി വരും. ആ, കാരണം ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ടീമിനോടൊപ്പം ട്രെയിനിങ്ങും ആരംഭിക്കും. കാരണം ഈ ഒരു മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കേ സെമി ഫൈനൽ മത്സരങ്ങൾ വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് എന്തായാലും ഫിറ്റ് ആവും. ഊഹാപോഹങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ആശിഷ് റായ് സെമി ഫൈനൽ മത്സരങ്ങളാകുമ്പോഴത്തേക്കും ഫിറ്റ് ആവും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർക്ക് ആശ്വസിക്കാം, സന്തോഷിക്കാം, ആഘോഷിക്കാം ആശിഷ് റായിയുടെ കാര്യം ഓർത്ത്.